പാലാ നഗരസഭയിൽ സ്വച്ഛതാ ഹി സേവ 2025 ക്യാമ്പയിന്റെ ഭാഗമായി ശുചിത്വ സന്ദേശ റാലി സംഘടിപ്പിച്ചു. പാലാ കുരിശുപള്ളി കവലയിൽ നിന്നും ആരംഭിച്ച റാലിയിൽ MG higher secondary school, saint Mary's high school എന്നിവിടങ്ങളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വോളണ്ടിയർമാർ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ ശുചിത്വ സന്ദേശം നൽകി.
ഹി സേവ, ശുചിത്വം തന്നെ സേവനം എന്ന മഹത്തായ സന്ദേശം ഇന്ന് നമ്മുടെ പാലാ നിവാസികളുടെ ഉള്ളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അവർക്ക് ഇതേക്കുറിച്ച് ഒരു സന്ദേശം നൽകുന്നതിന് വേണ്ടി പാലാ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ ഇവിടുത്തെ ശുചിത്വ വിഭാഗം ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സമീപത്തുള്ള സ്കൂളുകളിലെ ഉദ്യോഗസ്ഥരും ആരോഗ്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ പാലാ മുനിസിപ്പാലിറ്റിയിലെയും അതുപോലെ പാലാ ജനറൽ ആശുപത്രിയിലെയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു മഹാറാലിയുടെ പരിസമാപ്തിയിലേക്ക് നാം എത്തിയിരിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ബിജി ജോജോ അധ്യക്ഷത വഹിച്ചു. ക്ലീൻ സിറ്റി മാനേജർ ആൻലി പി ജോൺ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സാവിയോ കാവുകാട്ട്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലിസിക്കുട്ടി മാത്യു, കൗൺസിലർമാരായ ബൈജു കൊല്ലംപറമ്പിൽ, നീന George, Annie Bijoy, Shaji B Thuruthan, senior public health ഇൻസ്പെക്ടർമാരായ അനീഷ്, ഉമേഷ് PG, public health ഇൻസ്പെക്ടർമാരായ രഞ്ജിത്ത് R Chandran, Sony Babu, Sony Molly P, Manju Mohan, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺ ഡോക്ടർ ഗീതാദേവി, ജനറൽ ആശുപത്രി PRO Reshma Suresh, Kunhabdulla A തുടങ്ങിയവർ നേതൃത്വം നൽകി. ഒക്ടോബർ 2 വരെ നീളുന്ന ശുചിത്വോത്സവത്തിൽ വിവിധ തരത്തിലുള്ള മാലിന്യ സംസ്കരണ ബോധവൽക്കരണ പരിപാടികളാണ് നടപ്പാക്കി വരുന്നത്.